നേരം വെളുത്തിട്ടില്ല അപ്പോത്തിന് മനുഷ്യൻ തുടങ്ങി തന്ത വൈബ്.
കുറച്ചോനെ വല്ല വന്യമൃഗങ്ങളുണ്ടാവുമെന്നാവാ ഇപ്പൊ ഈ കാട്ടിൽ.
അതിൻ്റെ ഉള്ളിൽ ആന ഉണ്ടാവും. എല്ലാ കൊല്ലം ഇങ്ങനെ പുല്ലും ചെത്തി നടന്നാൽ മതി, അതൊരു പെരാക്കണ്ടേ.
ഇജ്ജ് എത്തിനെ കുറിച്ച് വിചാരിച്ചേ, പണിക്കാർ നാളെ വരും, ഞാൻ ഇവിടെ പടവ് തുടങ്ങാൻ പോവാണ്.
ആ ഇത് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് 3 കൊല്ലായി. വാതിൽക്കട്ടിലും ജനാലക്കട്ടിലും ഇല്ലാതെയാണല്ലോ വീടെടുക്കല്. അതിന് ഇറക്കിയ കല്ല് വരെ പൂപ്പല് പിടിച്ചാണ്ട് ആമസോൺ കാട് പോലെ അയക്കണം.
ഇജ്ജേ എൻ്റെ പണിയെടുത്ത് ഇജ്ജ് പോയിക്കാണ്ട് ആ അരി കഴിക്കാണ്ട് ചോറ് വച്ചക്കാൻ നോക്ക്. ഏത് നൂറ്റാണ്ടിലാണ് ഇതൊക്കെ ജീവിക്കണേ? ഇപ്പം ജനലും ഡോറൊക്കെ വെക്കൽ വീട് പണി കഴിഞ്ഞിട്ടാണ്, അത് റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെക്കലാണ്. കാലം മാറിയതൊന്നും അറിഞ്ഞിട്ടില്ലേ?
അതേത് ഡോറ്?
ആ അതാണ് പറഞ്ഞത്, എനിക്കൊരു ചുക്കും അറിയില്ല എന്നുള്ളത്. കാലം മാറിയിരിക്കണേ, ഇപ്പം അതാണ് ട്രെൻഡ്. സ്റ്റീലിൻ്റെ പിന്നെ വാതിൽക്കട്ടിലും ജനൽക്കട്ടിലൊക്കെയാണ്, അതിൻ്റെ കൂടെ തന്നെ ഡോറുണ്ടാവും, പൊളിയുണ്ടാവും. വീട് പണി കഴിഞ്ഞിട്ടാണ് ആ സാധനം കൊണ്ടുവന്ന് വെക്കല്. ഇപ്പം പണ്ടത്തെ മാതിരി വീട് പണി തുടങ്ങുമ്പോൾ തന്നെയാണ് വാതിൽക്കട്ടിൽ വെക്കൂല.
അങ്ങനെ ഒരു ഡോറുണ്ട്, എന്നാ അതൊന്ന് കാണണല്ലോ.
അത് നമ്മളെ ഹവായി സ്റ്റോറിൽ പോയാൽ കിട്ടുന്നേ. കേരളത്തിൽ എല്ലായിടത്തും അവർക്ക് ഔട്ട്ലെറ്റ് ഉള്ളതല്ലേ. നമ്മളെ Manjery ഉണ്ട് കോഴിക്കോട് റോട്ടിൽ. ഞാൻ ഇപ്പം ഏതായാലും പോകുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം എനിക്ക്.
ആ നിങ്ങൾ എത്തിയിലെ കണ്ട് കാട്ടിക്കാളി. നമുക്ക് ഇനി കുടിയിരിക്കലും കട്ടിലൊക്കെ കണ്ട് ഒരുമിച്ചാണ്ട് നടത്താം. അല്ല പിന്നെ.
അപ്പോൾ തുളിസ് ഇവരെ ലൊക്കേഷൻ ഇതാണ്, Manjery യിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന റൂട്ടിൽ. ദാ പേര് നോക്കി, ഹവായി. ദാ ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇതൊന്നുമല്ല മെയിൻ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. ആശാനെ എന്താണ് വർത്താനം, സുഖല്ലേ?
ഓ ഉഷാറാണ്.
നിങ്ങൾ ഈ സ്റ്റീൽ ഡോറിന്റെ കാര്യം മനുഷ്യന്മാർക്ക് ആരും അറിയില്ലെന്നേ. നമ്മൾ പെരക്കാരോട് പറഞ്ഞിട്ട് ഓൽക്കൊന്നും ഇതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഈ അറിയാത്ത ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങളെ.
ഓ ഇൻഷാ അല്ലാ, അതിനാണല്ലോ നമ്മളിവിടെ നിൽക്കുന്നത് തന്നെ.
അതൊന്നും ഒന്ന് പറഞ്ഞു കൊടുത്താൽ എന്താണ് ഈ സ്റ്റീൽ ഡോർ ഒന്ന് പറഞ്ഞു എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താണ്, ആർക്കും അറിയില്ല സംഭവം.
നമ്മൾ ഓക്കെ, നമ്മൾ സ്റ്റീൽ ഡോർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചിന്തിക്കുന്നത് സ്റ്റീലിലെ കട്ടിലുകളെ കുറിച്ചാണ്.
ആ അതന്നെ പ്രശ്നം. അത് സ്റ്റീൽ ഡോർ മറ്റേ ഇരുമ്പിന്റെ വാതിൽക്കട്ടിലാണ് എല്ലാവരും വിചാരിക്കണേ.
ആ അതെ. അപ്പോൾ അത് സാധാരണ എന്ന് വെച്ചാൽ നമ്മൾ വിൻഡോ എടുക്കുമ്പോൾ അതിന്റെ കൂടെ കട്ടില വെച്ച് പോകുന്ന ഒരു പ്രവണത ഉണ്ട് എല്ലായിടത്തും, പ്രത്യേകിച്ച് നമ്മളെ മലബാർ ഏരിയകളിൽ.
ആ
അതിൻ്റെ ഒരു ആവശ്യം ഇനി ഇല്ല എന്നുള്ളതാണ് ഈ സ്റ്റീൽ ഡോറിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ആ
നമ്മൾ കട്ടിലടക്കമാണ് പ്രൊവൈഡ് ചെയ്യുന്നത് വിത്ത് അതെ
കേട്ടോളി കേട്ടോളി, ശരിക്കും മനസ്സിലാക്കിക്കോളി. ഇനി സ്റ്റീൽ ഡോർ എന്ന് പറയുമ്പോൾ വാതിൽക്കട്ടിലാന്ന് വിചാരിക്കണ്ട. ഇതാ ഈ സാധനമാണ്, ഇത് ലോക്ക്.
അതെ.
ഓ ആ
ഇത് നമുക്ക് സ്മാർട്ട് ലോക്ക് ആയിട്ട് വരുന്നതാണ്. ഇൻബിൽട്ട് ആയിട്ട് സ്മാർട്ട് ലോക്ക് ആയിട്ട് വരുന്ന ടൈപ്പ് ഡോറാണ് ഈ ഒരു വരുന്നത്. HSRK 99 എന്നാണ് ഇതിന്റെ പേര് വരുന്നത് നമുക്ക്.
ഓക്കെ, ഇത് മൊത്തം സ്റ്റീലാണ്.
ഇത് കംപ്ലീറ്റ് സ്റ്റീലാണ്.
ആ
16 ഗേജിൽ നല്ല അടിപൊളി സ്റ്റീൽ ഡോറാണ് വരുന്നത്.
ആ പിന്നെ എന്താണ് ചതൽ പിടിച്ചൂല, ആ
ചെതൽ പിടിക്കൂല, റെസ്റ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
പൂലും കയറൂല, ഒരു പ്രശ്നമില്ല.
നമുക്ക് ഇനി ടെൻഷൻ ഇല്ല.
ആ മഴക്കാലത്ത് പിന്നെ തടിച്ചു വന്ന് കണ്ട് ഡോർ അടയാത്ത പ്രശ്നം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരൂല.
അതാണല്ലോ നമ്മൾ ഏറ്റവും അനുഭവിക്കുന്ന ഒരു വിഷയം.
അതെ.
ആ വിഷയത്തിനുള്ള ഏറ്റവും വലിയ സൊല്യൂഷനാണ് സ്റ്റീൽ ഡോറുകൾ, അതുപോലെ FRP ഡോറുകളും.
ആ ആ
അതിൽ നമുക്കിനി സെക്യൂരിറ്റി അഥവാ പുരയിൽ കടന്നിറങ്ങുമ്പോൾ ഇനി നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഉറങ്ങുക എന്നുള്ളതാണ് ഈ സ്റ്റീൽ ഡോറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ നമ്മൾ വീണ്ടും പറയുകയാണെങ്കിൽ കട്ടില വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ആ
നമ്മൾ വിത്ത് കട്ടിലാണ് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റീൽ ഡോർ പ്രൊവൈഡ് ചെയ്യുക.
ആ അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ തുടങ്ങണമായി വീട് പണി തുടങ്ങുമ്പോ തന്നെ കട്ടിൽ വെച്ചാണ് തുടങ്ങേണ്ട. ആ ഗ്യാപ്പാണ്ട് ഒഴിവാക്കിയിട്ടാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് സൗകര്യം പോലെ കുടിയിരിക്കലാവുമ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി വെച്ചാൽ മതി.
അതെ, നമുക്കിവിടെ
ഡോറടക്കം അത് ലോക്ക് അതിന് കൂടെ വരും, പിടുത്തം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അതെ.
കുറെ മോഡൽസ് ഉണ്ട്, ഞങ്ങൾ കാണിച്ചു കൊടുക്കുക. ഞാൻ കംപ്ലീറ്റ് കാണിച്ചു, നിങ്ങൾ കണ്ടോളി, എന്നിട്ട് തീരുമാനിച്ചാൽ മതി നിങ്ങൾ.
ഓ
അപ്പൊ ഞാൻ ഇവിടെയുള്ള കുറെ ഡോറുകളും അതിന്റെ അഡ്വാൻറ്റേജും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് മോഡൽസ് കാര്യങ്ങളുണ്ട്, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളെ ആളിവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഈ സൈഡിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ ഗുണങ്ങളും ഇതുകൊണ്ടുള്ള ലാഭവും എല്ലാം അല്ലേ? ലാഭമല്ലേ നമ്മൾ മരം വെക്കുന്നു, എത്ര പെർസെൻറ്റേജ് ലാഭം ഉണ്ടാവും?
തീർച്ചയായിട്ടും.
It's depend of the ഡോറുകൾ.
percent നമ്മളൊരിക്കലും സ്റ്റീൽ ഡോർ മരമായിട്ട് കമ്പയർ ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഒരു 40% അല്ലെങ്കിൽ 40%ഓളം നമ്മൾ പ്രോഫിറ്റബിൾ ആണ്. എങ്ങനെ നോക്കുകയാണെങ്കിലും ഈ ഒരു കേസിൽ നമുക്ക് സ്റ്റീൽ ഡോറുകൾ ചെയ്യുകയാണെങ്കിൽ
ആ ഓക്കെ, അതായത് ഈ ഡോർ നമ്മൾ വാങ്ങുമ്പോൾ ഇതിൽ നമ്മളെ കട്ടിലും ഡോറും ലോക്കും പിടുത്തും ഹാൻഡിലും എല്ലാം കൂടി ഒരുമിച്ചാണ് വരിക.
ഇതിന്റെ സൗകര്യങ്ങളാണ് നമ്മളെ കൂടുതൽ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്.
ആ ഓക്കെ, എന്നാൽ ഇതിന് മോഡൽസ് കാര്യങ്ങളും അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ കുറച്ച്.
ഓ, നമുക്ക് ഈ ഒരു ഡോറിലേക്ക് നിന്ന് തുടങ്ങാം.
ഓക്കെ,
ഇത് SRK 500 501 എന്നുള്ളൊരു മോഡലാണ്.
ആ ഓക്കെ, ആ ഓക്കെ
നമുക്ക് വരുന്നതിൽ ഒരു സെമി ലക്ഷറി ഡോറാണിത്. ഇതിൽ സ്പെക്കുകൾ പറയുന്നത് ഒരു 90 mm ആണ് ഇതിന്റെ ലീഫിന്റെ തിക്നെസ് വരുന്നത്.
ഓക്കെ,
നമുക്ക് മരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായാലും ഇത്ര ഒരു തിക്നെസ്സിൽ, അതെ,
ആ ഇത്ര തിക്നെസ് വരൂല. ഓക്കെ, 90 mm അല്ലേ?
ആ ആ അതെ അതെ
ഓക്കെ, ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ച് 3 ഇഞ്ച് വരുന്നുണ്ട് അല്ലേ?
3 ഇഞ്ചോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കംപ്ലീറ്റ് ആക്സസറീസ് കംപ്ലീറ്റ് SS-ലാണ് വരുന്നത്.
ഓക്കെ, SS. ആ നിങ്ങൾ ഈ ഡോർ കൊടുക്കുമ്പോൾ എല്ലാം ഈ പറയുന്ന ഈ ഡോറിന് പറയുന്ന അമൗണ്ട് എല്ലാം കൂടി ഇൻക്ലൂഡഡ് അല്ലേ?
SS-ലാണ് നമ്മൾ കംപ്ലീറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതെ, ഫിറ്റിംഗ് അല്ല, അത് ഈവൻ ഫിറ്റിങ്ങും ട്രാൻസ്പോർട്ടേഷൻ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്.
മീൻസ് ലോക്കും അതെല്ലാം. ഓക്കെ, ഇത് നിങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
അതായത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ,
നമ്മൾ അവിടെ നിന്ന് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് വന്നിട്ട് ഇവിടെ നമ്മൾ എറണാകുളം ഗോഡൗണിൽ നിന്നാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് ഡോർ ടു ഡോർ ഡെലിവറിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സൈറ്റിൽ വൺസ് നമ്മൾ സൈറ്റിൽ വന്നിട്ട് അവിടെ നമ്മൾ മെഷർമെന്റ് എടുത്തതിന് ശേഷം, നമ്മുടെ സ്റ്റാഫ് മെഷർമെന്റ് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തന്നെ എന്ത് ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്യാനും വരുന്നതാണ്.
ഓക്കെ, ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതൊരു മോഡൽ ഇങ്ങനെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും, നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളൊക്കെ ചെയ്ത് കൊടുക്കാം, അത് നിങ്ങളുടെ മാത്രം മോഡലുകളേ ഉള്ളൂ?
നമുക്ക് ഏകദേശം 31ഓളം മോഡലുകൾ വരുന്നുണ്ട്.
ആ
ഇപ്പൊ കേരളത്തിൽ തന്നെ വൺ ഓഫ് the best മോഡലുകളിൽ അവൈലബിൾ ആയിട്ടുള്ള നമുക്കാണ് 31ഓളം ഡോറുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ആ 31ഓളം മോഡൽ ഓൾറെഡി ഉണ്ട്.
അതിൽ തന്നെ അതിൻ്റെ തന്നെ ചെറിയ വേരിയന്റുകളും വലിയ വേരിയന്റുകളുമായിട്ട് നമുക്ക് ഈ 200ഓളം ഐറ്റംസ് വരുന്നുണ്ട് ഈ ഡോറിന്റെ സെക്ഷനിൽ തന്നെ.
ഓക്കെ, ആ ഉം ഉം ഉം
പിന്നെ അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ടൈം റിക്വയർമെന്റ് ഉണ്ട്.
ഉം ഉം
എന്നാലും അതിന് ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ചെയ്ത് കൊടുക്കാം. ആ
അതെ അതെ, നമുക്ക് അഥവാ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ്, കസ്റ്റം മെഷർമെന്റുകളാണ് നമ്മുടെ ഡോറുകളൊക്കെ വരുന്നത്.
ഉം
അഥവാ ഒരു വീടിന് എത്ര എങ്ങനെ ഡോറ് വരുന്നു ആ ഒരു അളവുകളിലൊക്കെ നമുക്ക് സ്റ്റീൽ ഡോറുകൾ അവൈലബിൾ ആണെന്നുള്ളതാണ്.
ഉം അവൈലബിൾ ആണ്.
അപ്പൊ നമ്മളെ ആദ്യം തന്നെ നമ്മൾ പറയുന്നത് എപ്പോഴും നിങ്ങൾ തറ കെട്ടുമ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ബാക്കി ഞങ്ങളേറ്റ്.
ഓക്കെ, ഉം
ഡോറിന്റെ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ആ ടെൻഷൻ ഹവായ് സ്റ്റോർ ഏറ്റെടുത്തുന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഉള്ളത്.
ഉം ഓക്കെ, അടിപൊളി അടിപൊളി.
ഓക്കെ,
അപ്പൊ ഇതൊക്കെ ഓരോ മോഡലുകളാണ് അല്ലേ? എല്ലാത്തിനും ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതൊരു മദർ ആൻഡ് സൺ വേരിയന്റിലാണ് വരുന്നത്.
ആ ഓക്കെ, മുക്കാലാൻ കാല് നമ്മളെ ഭാഷ പറഞ്ഞാല്.
മുക്കാലും കാല്, അതെ, 120 സെന്റിമീറ്റർ അതിന്റെ വിടുത്ത് വരുന്നത്.
ആ ഓക്കെ,
ഓക്കെ, ഇത് നമുക്കൊരു മരത്തിന്റെ ഫീൽ നൽകുന്ന സ്റ്റീൽ ഡോറാണ്.
ഉം
എന്താണെന്ന് വെച്ചാൽ പക്ക നമുക്ക് വുഡൻ ടെസ്റ്ററുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്.
ഉം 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 ഉം
SRK 40 എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ഉം ഉം അതെ, ഞാൻ നോക്കി.
ടച്ച് ചെയ്താലും ഫീൽ ചെയ്താലും ഒക്കെ പക്ക വുഡൻ ഫീലുകളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
മരത്തുമ്പോ അല്ലേ?
അതെ,
സാധാരണ ഒരു മരത്തുമ്പോ ഇങ്ങനെ മുട്ടുമ്പോഴുള്ള സൗണ്ട് തന്നെയാണ് ഇത് വരുന്നത്.
സൗണ്ട് തന്നെയാണ് വരിക, ഒരിക്കലും മനസ്സിലാവില്ല.
ഇതൊരു സ്റ്റീലാണെന്ന് ഒരിക്കലും അറിയില്ല. ഇപ്പൊ ഇതും നമ്മളിത് മുട്ടുമ്പോ ഇതിപ്പോ കാണുമ്പോ ഇത് പക്ക ഒരു സ്റ്റീലിന്റെ ഒരു ഇത് ലുക്ക് ഉണ്ട്, ഈ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്.
അതെ, ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്.
പക്ഷെ നമ്മൾ ഇതിമ്മ മുട്ടുമ്പോ മരത്തുമ്പോ മുട്ടുന്ന മാതിരിയാണ് വരുന്നത് അല്ലേ?
എല്ലാ ഡോറുകളായാലും ആ ഒരു ഫീലാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ,
എന്ന് വെച്ചാൽ ഈ ഹണികോം എന്നുള്ളൊരു മെറ്റീരിയൽ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അതിൻ്റെ ഉള്ളിൽ ആ ഓക്കെ
ഹണികോം എന്നുള്ള രീതിയിലാണ് നമ്മൾ മെറ്റീരിയൽ ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു വുഡൻ ഫീൽ നമുക്ക് ഇത് കിട്ടുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ കട്ടിലായാലും നമ്മൾ ഫില്ലിംഗ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു സൗണ്ടും മാറി നമുക്ക് ഒരു വുഡൻ ഫീലിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ടെക്സ്ചറിൽ ഈ ഒരു സൗണ്ടിലേക്ക് തന്നെ നമുക്ക് വരും ചെയ്ത് കഴിയുമ്പോൾ.
ഓക്കെ വരും. ഓക്കെ, ഇത് നല്ല ലുക്ക് ഉണ്ടല്ലോ മോഡല്.
അതെ, ഇതൊരു മിഡിൽ ഓപ്പൺ ആണ്, 120-ൽ തന്നെയാണ്.
ആ ആ ആ ഓക്കെ.
പക്ഷേ ഒരു മിഡിൽ ഓപ്പൺ ഡോറുകളാണ്. ഓക്കെ, അതിൽ നല്ലൊരു SS-ന്റെ ബാർ ഹാൻഡ് ഉൾപ്പെടെ വന്നിട്ടുള്ള ഡോറാണ് നമുക്ക് വരുന്നത്.
Middle lock double door.
Double door, middle open ആണ് വരുന്നത്.
Okay okay, അടിപൊളി.
ഇത് ഇങ്ങനെ വന്ന് ഡബിൾ ഡോറായിട്ട് ആദ്യം ഒരു പോർഷനും അടുത്തൊരു പോർഷനും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
ഓക്കെ, ഇതിന് ഇവിടെ ഞാൻ കണ്ടല്ലോ ഇതിന്റെ എന്തോ ലോക്ക് എത്ര 8 9 എങ്ങനെ അത് കാണിച്ചാടി ലോക്ക്.
ഇത് സ്മാർട്ട് ലോക്ക് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് ഫിംഗർ അവൈലബിൾ ആണ്, അതുപോലെ ടച്ച് അവൈലബിൾ ആണ്, പിന്നെ നമുക്ക് കാർഡ് വരുന്നുണ്ട്.
ആ ആ ആ ഉം ഉം ഉം
ഈ മൂന്ന് രീതിയിലേക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ക്യാമറ ആക്സസ് ഉണ്ട് എന്നുള്ളതാണ്.
ഉം. അല്ല, ഞാൻ ചോദിക്കണം, ഇപ്പൊ എല്ലാ ഡോറുകളും ഇപ്പം ഇത് ഇപ്പം ഇങ്ങനെ ഒരു ഡോറ് മരത്തിൽ വെക്കുന്നതും സ്റ്റീലിൽ വെക്കുന്നതും നല്ല വേരിയേഷൻ വരും എമൗണ്ട്.
നല്ല വേരിയേഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. നിങ്ങൾ ഇതിന്റെ കട്ടിലൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി.
ഉം ഉം
ഇതിന്റെ കട്ടില ഏകദേശം 9 ഇഞ്ച് 10 ഇഞ്ചോളം വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഇങ്ങനത്തെ ഒരു കട്ടിൽ നമുക്ക് തേക്കിലോ വേറെ എന്തെങ്കിലും ഒരു മരത്തിൽ ചെയ്യണമെങ്കിൽ മിനിമം അതിന് എത്ര എമൗണ്ട് ആവുന്നില്ല നമ്മൾ ആലോചിച്ചാൽ മതി.
ഉം
ആ ഒരു എമൗണ്ടിൽ നമുക്ക് ഒരു 120 സെന്റിമീറ്റർ വിടുത്ത് വരുന്ന ഡോർ നമുക്ക് ഈസി ആയിട്ട് ഒരു കട്ടില വെക്കുന്ന റൈറ്റിൽ നമുക്ക് സ്റ്റീൽ ഡോർ വാങ്ങാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത സ്റ്റീൽ ഡോർ.
ഉം അത് ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് അതുപോലെ 130-ൽ വരുന്ന ഒരു ഡോറാണ്.
ഉം
ഇത് നമുക്ക് രണ്ട് സൈഡും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഡോറാണ്, മിഡിൽ ഓപ്പൺ ടൈപ്പ് ഡോറാണ് വരുന്നത്.
ഉം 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 ഓക്കെ.
ഇത് ലോക്ക് മാത്രം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ആ അതെ അതെ.
ഇത് നമുക്ക് വരുന്നത് ഏകദേശം 5 ഏരിയകളിലായിട്ട് 14ഓളം ലോക്ക് വരുന്നുണ്ടെന്നുള്ളതാണ് സ്റ്റീൽ ഡോറിന്റെ പ്രത്യേകത.
ആ ലോക്കുകൾ, അതായത് ഒരേ ഒരു കീല പ്രസ് ചെയ്യുമ്പോൾ അടിയിലും സെൻട്രലും മുകളിലും അല്ലേ?
അതെ, മൾട്ടിപ്പിൾ ലോക്കിംഗ് ഫംഗ്ഷൻ ആണ്. അതുപോലെ തന്നെ ഹവായ് സ്റ്റോർ പ്രൊവൈഡ് ചെയ്യുന്ന ഹവായിന്റെ ഡോറുകൾക്കുള്ള പ്രത്യേകത എന്താണ് ഈ മൂൺ ലോക്ക് എന്ന് പറഞ്ഞത്.
ആ ആ ആ
അതുണ്ടല്ലേ, ഇതുപോലെ നമുക്കൊരു ചന്ദ്രന്റെ ഹാഫ് ചന്ദ്രന്റെ ഭാഗമായിട്ട് രണ്ട് മൂൺ ലോക്കുകളാണ് നമുക്ക് എല്ലാ ഡോറിലും വരുന്നത്.
ആ ആ ആ ഉം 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 ഉം
അത് ഓൾമോസ്റ്റ് പുതിയ ഡോറുകൾക്കൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ, ഇതിന്റെ ഇഞ്ചസുകളൊക്കെ ആയാലും അതുപോലെ
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടിപൊളി അടിപൊളി. ഇതിപ്പോ ചുമരിൽ കൊടുക്കില്ല എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലല്ലേ ആങ്കർ ബോൾട്ട് ഇട്ടിട്ട് കൊടുക്കും.
ആങ്കർ ബോൾട്ട് ആണ്. ആ ആങ്കർ ബോൾട്ട് രണ്ട് ഭാഗത്തായിട്ടായിട്ട് ആങ്കർ ബോൾട്ട് വരും.
4 എണ്ണം അല്ലേ?
അതെ, ഒരു ഭാഗത്ത് മൂന്നും ഒരു ഭാഗത്ത് മൂന്നും, രണ്ട് ഭാഗത്തേക്കായിട്ട് 6 എണ്ണം ഉണ്ടാവും ടോട്ടൽ.
3 എണ്ണം, 3 6 എണ്ണം ഉണ്ടാവും.
ആ,
ഓക്കെ, അപ്പോൾ നല്ല സേഫ്റ്റി ആയിട്ട് അവിടെ നിൽക്കും.
നല്ല സേഫ്റ്റി ആയിട്ടുണ്ടാവും.
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റും നിറക്കും, ഫില്ലിങ്ങും ഉണ്ടാവും.
അതെ, ഫില്ലിംഗ് ഉണ്ടാവും. എംസാൻഡും സിമെന്റും വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. പിന്നെ അടിപ്പടി ആയാലും നമ്മൾ ഫില്ലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടിപൊളി. ഓക്കെ, അടിപൊളി. അതേപോലെ ഈ വിൻഡോയും ഉണ്ട്.
ആ, വിൻഡോ വരുന്നുണ്ട്.
ആ ആ
വിൻഡോ നമുക്ക് രണ്ട് രീതിക്ക് ചെയ്യാൻ പറ്റും. ഒന്ന് ഇതാ ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റീൽ ഡോർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേപ്പിനൊക്കെ ശേഷം നിങ്ങൾ പെയിന്റിങ്ങും ചെയ്തോളി എന്ന് ഞങ്ങൾ പറയില്ലേ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, നല്ല അടിപൊളിയായിട്ടുള്ള വിൻഡോസ് നമ്മൾ അവിടേക്ക് എത്തിച്ച് ചെയ്ത് സെറ്റ് ചെയ്ത് തരും.
ആ ഉം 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 ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് തേപ്പിന് മുന്നായിട്ട് വെക്കാൻ പറ്റുന്ന അപ്പോക്സി ടൈപ്പ് പ്രൈമർ അടിച്ച് വരുന്ന ടൈപ്പ് വിൻഡോസ് നമ്മൾ ചെയ്ത് തരാൻ പറ്റും.
ഉം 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 ഇതൊക്കെ ഇപ്പൊ ഈ ഡോറുകളൊക്കെ ഇപ്പൊ നമ്മൾ വീട്ടിൽ വെക്കുന്നത് തേപ്പ് കഴിഞ്ഞിട്ടാണ് അല്ലേ?
ആ, ഡോറുകളൊക്കെ നമ്മൾ തേപ്പ് കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. അത് ആ
തേപ്പ് കഴിഞ്ഞിട്ട് വെക്കുക, അല്ല അടിപ്പണിന്റെ മുമ്പ്.
ടൈൽ വർക്കിന് ഫ്ലോറിംഗ് വർക്കിന്റെ തൊട്ട് മുന്നായിട്ട് ശേഷമാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി ടൈലിട്ട് പോയി ഞങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ
ടൈലിട്ട് വർക്ക് ആ ഒരു ഏരിയയിൽ നമുക്ക് അനുസൃതമായിട്ടുള്ള ഒരു സ്പേസിൽ നമ്മൾ ചെയ്താൽ മതി.
ഓക്കെ. അപ്പൊ ഇതിൽ സ്ക്രാച്ച് വീണാൽ നിങ്ങൾ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ എങ്ങനെ?
നമ്മൾ 5 വർഷം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിന് വാറണ്ടി.
ആ വാറണ്ടി.
ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ഒരു മരത്തിന്റെ കമ്പനിക്കൊന്നും പ്രൊവൈഡ് ചെയ്യാൻ കഴിയാത്തൊരു വാറണ്ടിയാണ് 5 വർഷത്തെ വാറണ്ടി എന്ന് പറയുന്നത്.
ഉം ഉം
5 വർഷം നമ്മൾ സർവീസ് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ
അതുപോലെ തന്നെ 5 വർഷം, അത് കഴിഞ്ഞിട്ടുള്ള 5 വർഷം നമുക്ക് പിന്നെ നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുപോലെ ലൈഫ് ടൈം സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെ സർവീസൊക്കെ സെറ്റാണോ? വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ അത് മാർക്കറ്റിൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു സാധനമാണ് എപ്പോഴും.
ആ
ഞങ്ങൾ ധൈര്യത്തോടെ ഏതൊരു വീഡിയോയിലുണ്ടെങ്കിലും ഏതൊരു കസ്റ്റമർ ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും അഭിമാനത്തോടെ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങളുടെ സർവീസ് ടീമിനെ കുറിച്ചാണ്.
ആ
അത് ഞങ്ങൾ 48 അവേഴ്സാണ് നമ്മൾ പറയുന്നത്. പക്ഷേ 24 അവേഴ്സിനുള്ളിൽ ഏതൊരു ഇമ്മീഡിയറ്റ് സർവീസ് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്.
നിങ്ങൾ സൈറ്റിലെത്തി ക്ലിയർ ചെയ്തേക്കും.
അതെ, നമ്മൾ സൈക്കിളിൽ എത്തിയിട്ട് നിർബന്ധമായിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കും. അത് നമ്മൾ ഹവായ് സ്റ്റോറിന്റെ ഒരു ക്രെഡിബിലിറ്റിന്റെ ഭാഗമായിട്ട് കൊണ്ടെടുക്കുന്ന ഒരു സംഭവമാണ് സർവീസ്.
ഓക്കെ, അടിപൊളി.
അത് ഞങ്ങളെ സിഇഒക്കും അതുപോലെ ഞങ്ങളെ ബാക്കിയുള്ള എല്ലാ ചെയർമാൻ വരെ അതെന്താണ് നിർബന്ധമുള്ളതാണ്, ഒരു കസ്റ്റമർ പോലും ഈ ഒരു സർവീസിന്റെ വിഷയത്തിൽ വേദനിക്കരുത് എന്നുള്ളത്.
ഓക്കെ.
ഓക്കെ,
ഓക്കെ. അതേപോലെ ഈ സ്റ്റീൽ ഡോർ മാത്രമല്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവരെ വിളിച്ചോളിട്ടാ. ഇവരെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവർ പറഞ്ഞു തരും.
അതെ,
അതേപോലെ ഫൈബർ ഡോറുകൾ, അതേപോലെ കട്ടില്, ഫൈബറിന്റെ കട്ടിലൊക്കെ ഇതൊക്കെ തന്നെയല്ലേ?
ഇത് ഫൈബർ ആണ് വരുന്നത്.
ആ
ബാത്റൂമിലേക്കും അതുപോലെ തന്നെ ബെഡ്റൂമിലേക്കും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബെഡ്റൂം ഡോറുകളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണ് FRP ഡോറുകൾ.
ഉം ഉം
ഇത് നമ്മൾ കട്ടിലടക്കാണ് കൊടുക്കുന്നത്.
ഉം ഉം ഓക്കെ.
ഇതിന് നിങ്ങൾ കട്ടില വെക്കണ്ട. ഞങ്ങൾ പറയലെപ്പോഴും നിങ്ങൾ ഇതിന് കട്ടില വെക്കണ്ട, നിങ്ങൾ കട്ടില വെക്കണ്ട വീട്ടിന്.
ആ ഓക്കെ.
നിങ്ങൾ കട്ടില വെക്കാതെ ഹവായ് സ്റ്റോറിലേക്ക് വരിക.
അപ്പൊ ഈ വാതിൽ പിന്നെ കട്ടിൽ വെപ്പ് പിന്നെ ആരാ എടുത്തത്?
കട്ടില വെപ്പൊക്കെ കഴിഞ്ഞില്ലേ, ആ കാലം കഴിഞ്ഞ്.
കട്ടിൽ വെപ്പ് ഇല്ലാതെ ഇങ്ങനെ പെരപ്പണി തുടങ്ങുക.
നമ്മളെന്ത് ചെയ്യും, നല്ല ഡോറോടടുക്കുള്ള കട്ടില വെച്ചു കൊടുക്കും.
മോലിയരെ കാശ് പോയി, ചീനിക്ക പെണ്ണുങ്ങളടുത്ത് ചീനി കൊണ്ടുവന്ന് പോയി, ഒക്കെ നഷ്ടാവുന്നത്. ഓക്കെ. അപ്പൊ ഇതും അതേപോലെ തന്നെ ഫൈബർ അല്ലേ?
അതെ അതെ, ഫൈബർ FRP ആണ് ഞങ്ങൾ പറയുന്നത്.
ഇതും ഫൈബർ. ഓക്കെ ഓക്കെ.
ഫൈബർ റീഇൻഫോഴ്സ്ഡ് പോളിമർ എന്നാണ് ഇതിന്റെ ഫുൾ നെയിം വരുന്നത്.
ആ ഇതിപ്പോ വീട്ടിലെ ബെഡ്റൂമിലൊക്കെ വെക്കാൻ പറ്റുന്ന ഡോർ തന്നെയല്ലേ?
ഓ, ബെഡ്റൂമിലേക്ക് ഇത് നമുക്ക് 3 സൈസിലായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ. ഉം
ബാത്റൂമിലേക്കാകുമ്പോൾ 28 mm ലീഫിന്റെ തിക്നെസ് വരുന്നുണ്ട്.
ഉം
ബെഡ്റൂമിലേക്ക് 2 ടൈപ്പായിട്ട് നമ്മൾ ചെയ്യും, 32-ലും അതുപോലെ 35-ലും ചെയ്യും.
ഉം ഉം
അതുപോലെ തന്നെ ലീഫിന്റെ ഫ്രെയിമിന്റെ സൈസും അതുപോലെ വർദ്ധിക്കും.
ഉം. അപ്പൊ മുത്തുമണീസേ, ഹവായി സ്റ്റോറിന് സൗത്ത് ഇന്ത്യയിൽ 25ഓളം ഷോറൂമുകൾ ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് ഈ 15ഓളം ഷോറൂമുകൾ. അതിൽ രണ്ടെണ്ണം നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ട്. ഒന്ന് നമ്മളെ പെരിന്തൽമണ്ണ താഴേക്കോടും, ഒന്ന് പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന നമ്മളെ മഞ്ചേരിയിലുള്ള ഈ ഷോറൂമും. ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന Hawaii steel door, Stark steel door, Hawaii FRP door, Hawaii windows തുടങ്ങിയ അവരുടെ സ്വന്തം എക്സ്ക്ലൂസീവ് പ്രൊഡക്ട്സ് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന സംവിധാനമാണ് ഈ ഹവായി സ്റ്റോറിനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ 100% സർവീസ് കറക്റ്റ് സമയത്ത് കിട്ടാനും നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് സ്വന്തമാക്കാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ലഭിക്കാനും നിങ്ങൾ അടുത്തുള്ള ഹവായി സ്റ്റോർ സന്ദർശിക്കാൻ മറക്കണ്ട. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവരുടെ താഴെ കൊടുത്തിട്ടുള്ള അവരുടെ നമ്പറിൽ വിളിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരമാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ.